സംസ്ഥാനത്ത് നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഓരോ വീടുകളിലേക്കും സർക്കാരിന്റെ വിവിധ പദ്ധതികൾ എത്തിച്ചേരാൻ പോവുകയാണ്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ, അത് നമ്മളുടെ പഞ്ചായത്ത് ആയിക്കോട്ടെ, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, ഇവിടങ്ങളിൽ നിന്നെല്ലാം തന്നെ ഗ്രാമസഭകൾ വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ഓരോ വാർഡ് അടിസ്ഥാനത്തിലായിരിക്കും ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുന്നത്. ഇവിടെ വെച്ച് വിവിധ ധനസഹായ പദ്ധതികളിലേക്ക്, വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക്, വിവിധ ആസൂത്രണ പദ്ധതികളിലേക്കുള്ള അപേക്ഷാ ഫോം നമുക്ക് ലഭിക്കും. ഒരൊറ്റ ഫോം ഒരു പദ്ധതിക്ക് എന്ന രീതിയിലാണ്. ഒന്നിൽ കൂടുതൽ പദ്ധതികളിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർ ഒന്നിലധികം ഫോമുകൾ വാങ്ങേണ്ടതുമാണ്. എല്ലാവരും മറക്കാതെ ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് ഗ്രീൻ കാർഡ് ഒരു കുടിശ്ശിക പോലും ഇല്ലാത്തവർക്ക്, അതായത് ഹരിതകർമ്മസേനയ്ക്ക് നിശ്ചിത ഫീസ് അതെല്ലാ മാസവും കൃത്യമായിട്ട് അടയ്ക്കുന്നവരുടെ അപേക്ഷകൾ മാത്രമായിരിക്കും പരിഗണിക്കുക. ഇനി എന്തെല്ലാം പദ്ധതികളാണ് നമുക്കുള്ളത് എന്ന് ഒന്ന് പരിശോധിക്കാം. നിലവിൽ യുവജനങ്ങൾക്കായിട്ടുള്ള പദ്ധതികളുണ്ട്, കർഷകർക്ക് വേണ്ടിയുള്ള പദ്ധതികളുണ്ട്, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് വേണ്ടി വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. സംവരണ വിഭാഗങ്ങൾക്ക് വേണ്ടി, അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ മുതിർന്നവർക്ക് വേണ്ടി വിവിധ പദ്ധതികളുണ്ട്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വിവിധ പദ്ധതികളുണ്ട്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും വിവിധ പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. മുപ്പതിന് അടുത്ത് വിവിധ പദ്ധതികളാണ് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഓരോ പഞ്ചായത്തിൽ നിന്നും നടപ്പിലാക്കുന്നത്. എല്ലാ വാർഡുകളിലും ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കും. അവധി ദിവസങ്ങളിലായിരിക്കും ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുക. നമ്മളുടെ വീടുകളിൽ നിന്നും ഒരാളെങ്കിലും തീർച്ചയായിട്ടും ഈ ഗ്രാമസഭയിൽ പങ്കെടുക്കണം. അവിടെ വെച്ചായിരിക്കും ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ആദ്യ മീറ്റിംഗ് കൂടുക. ഇവിടെ നമുക്ക് ആപ്ലിക്കേഷൻ ഫോം നമ്മുടെ കൈവശം ഏൽപ്പിക്കുകയും ചെയ്യും. ഒന്നിലധികം ഫോം ആവശ്യമുള്ളവർ, കാരണം ഒരു വീട്ടിൽ ഒന്നിലധികം പദ്ധതികളിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കും. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരൊക്കെയാണ് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടി കമ്പിളി പുതപ്പ്, കട്ടില്, അതോടൊപ്പം തന്നെ ഊന്നുവടി പോലുള്ള വിവിധ സഹായ ഉപകരണങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള വിവിധ വസ്തുക്കൾ, അതോടൊപ്പം തന്നെ കാഴ്ച പരിമിതിയുള്ളവർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ സമയത്തൊക്കെ ആയിരിക്കും പ്രത്യേകിച്ച് കണ്ണിനൊക്കെ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങുക. അപ്പോൾ നേത്ര പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർക്ക് വേണ്ടി നടപ്പിലാക്കും. വിവിധ പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ പദ്ധതികളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ യുവജനങ്ങൾക്ക്, അതോടൊപ്പം തന്നെ കർഷകരെ പദ്ധതിയിലേക്ക് ചേർത്ത് നിർത്തുന്നതിന്റെ ഭാഗമായിട്ട് വിവിധ കൃഷി രീതികൾക്ക് സബ്സിഡി, നമ്മുടെ കൃഷിസ്ഥലത്ത് തന്നെ വിവിധ കാലാവസ്ഥാധിഷ്ഠിതമൊക്കെ ആയിട്ട് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രോത്സാഹനം എന്ന രീതിയിൽ, അല്ലെങ്കിൽ നെൽകൃഷിക്ക് വേണ്ടിയുള്ള സബ്സിഡി എന്ന രീതിയിൽ ഇങ്ങനെ ധനസഹായ പദ്ധതികളും നടപ്പിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തരിശുഭൂമിയാണ്, അത് കൃഷിയോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക ധനസഹായം ഉൾപ്പെടെയുള്ള അപേക്ഷാ ഫോമുകൾ ഉണ്ടാകും. ഇനി അത് മാത്രമല്ല, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് സംവരണ വിഭാഗങ്ങൾക്ക് പഠന മുറി നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഒരു റൂം പണിയുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ ഇവർക്ക് സ്കോളർഷിപ്പ് നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഇനി ഭിന്നശേഷിക്കാരാണെങ്കിൽ അവർക്ക് സഹായക ഉപകരണങ്ങൾ, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്കോളർഷിപ്പുകൾ, ഇങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങൾക്കും വേണ്ടിയുള്ള ഒരു അപേക്ഷാ ഫോമായിരിക്കും. അതുമാത്രമല്ല, നമ്മളുടെ വീടുകളിൽ മറ്റ് മൃഗപരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട് തൊഴുത്ത് നിർമ്മാണത്തിന് വേണ്ടിയുള്ള സബ്സിഡികൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ കോഴി വളർത്തൽ, അത് കോഴി കുഞ്ഞുങ്ങളെ നൽകുന്ന പദ്ധതിയായിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ കൂട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സബ്സിഡികൾ നൽകുന്ന പദ്ധതികളുണ്ട്. ഇങ്ങനെ വിവിധ മേഖലകളിൽ ആനുകൂല്യം നൽകുന്നു. അപ്പോൾ ഇതിന്റെ നമ്മൾ മുൻപ് പറഞ്ഞ പോലെ പ്രധാന കാര്യമായിട്ട് നമ്മളുടെ അപേക്ഷാ ഫോമിനോടൊപ്പം തന്നെ ആധാർ, റേഷൻ കാർഡിന്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ ഹരിതകർമ്മ സേനയ്ക്ക് കൃത്യമായിട്ട് യൂസർ ഫീ കൊടുക്കുന്നതിന്റെ അതിന്റെ കൃത്യമായിട്ടുള്ള പകർപ്പുകൾ, ഇതെല്ലാം തന്നെ നമ്മൾ ഇതോടൊപ്പം അപേക്ഷാ ഫോമിനോടൊപ്പം തന്നെ പൂരിപ്പിച്ച അപേക്ഷാ ഫോമിനോടൊപ്പം തന്നെ ഉള്ളടക്കം ചെയ്ത് തിരികെ ഏൽപ്പിക്കേണ്ട സാഹചര്യമുണ്ട്. ചിലയിടത്ത് ആധാർ മറ്റ് രേഖകളൊന്നും ഇപ്പോൾ ആവശ്യമില്ല. പിന്നീട് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഗുണഭോക്തൃ ലിസ്റ്റിൽ പേര് വന്നു കഴിയുമ്പോഴായിരിക്കും കൊടുക്കേണ്ടത്. ആ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വിവിധ പദ്ധതികളിലേക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ മുൻഗണന ലഭിക്കുന്നത് റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലാണെങ്കിൽ പ്രത്യേക പരിഗണനയുണ്ടാകും, ബോണസ് മാർക്കുകൾ ഉണ്ടാകും. നൂറ് മാർക്കിലായിരിക്കും ഒരുപക്ഷെ നമ്മളുടെ ഗുണഭോക്തൃ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മുൻഗണനയ്ക്ക് വേണ്ടി മുൻഗണന റേഷൻ കാർഡ് പരിഗണിക്കും. അതോടൊപ്പം തന്നെ വീട്ടിൽ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, മറ്റ് രോഗാവസ്ഥകൾ ഉള്ളവരുണ്ടെങ്കിൽ അങ്ങനെയുള്ള വീടുകൾക്ക് മുൻഗണന നൽകും. അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാർ, അതെല്ലാം മുൻപ് ആനുകൂല്യം ലഭിക്കാത്തവരാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാമൊക്കെ പരിഗണിച്ചായിരിക്കും നമുക്ക് മുൻഗണന നൽകുന്നത്. അപ്പോൾ ഗ്രാമസഭകൾ വയ്ക്കുന്ന സമയം തന്നെ കൃത്യമായിട്ട് അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി, അപ്പോൾ ഈ പദ്ധതികളിലേക്കുള്ള ഫോം വാങ്ങി അത് കൃത്യമായിട്ട് പൂരിപ്പിച്ച് തിരികെ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയെല്ലാം എല്ലാവരും ശ്രദ്ധിക്കുക. സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ ആരംഭിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.